chalachitra academy ഇപ്പോൾ പുതിയ അധ്യക്ഷൻ വന്നു. ഇന്നലെ പ്രേംകുമാർ പറഞ്ഞൊരു പരാതി എന്ന് പറഞ്ഞാൽ എന്നെ ഒന്ന് വിളിച്ച് അറിയിക്കാമായിരുന്നു, അല്ലെങ്കിൽ പുതിയ അധ്യക്ഷന്റെ ചുമതല ഏൽക്കുന്ന ഒരു അന്താ ഒരു വലിയ സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന ഓസ്കാർ കിട്ടിയ ഒരാളാണ്, അദ്ദേഹത്തിന് ചുമതല കൈമാറുന്നതിൽ എന്നോടൊരു വാക്ക് പറയാമായിരുന്നു എന്നൊരു പരിഭവം പറഞ്ഞു. അതിൽ കഴമ്പുള്ളതല്ലേ?
അല്ല, അവരുടെ കാലാവധി കഴിഞ്ഞല്ലോ. കാലാവധി കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഗവൺമെൻറ്റിന് പുതിയ ഭാരവാഹികളെ തീരുമാനിക്കേണ്ട ഉത്തരവാദിത്വമുണ്ട്. ആ ഭാരവാഹികളെ തീരുമാനിച്ചു, അത് അതിൻ്റെ ഉത്തരവ് പുറപ്പെടുവിച്ചു എന്നതിനപ്പുറത്തേക്ക് അതിനകത്ത് ഒരു അതിശയപരമായിട്ടൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ സ്വാഭാവികമായിട്ടും പ്രേംകുമാറിനോട് പറഞ്ഞ് കാണുമെന്ന് ഞാൻ വിശ്വ വിചാരിച്ചത്. കാരണം ഞാൻ ഇല്ലായിരുന്നു, ഞാൻ വിദേശത്തായിരുന്നു ഇത് ഉത്തരവാദിത്ത സമയത്ത്. അപ്പോൾ പ്രേംകുമാറിനോട് പറയേണ്ട ഉത്തരവാദിത്വം അക്കാദമിയിലെ ഭാരവാഹികൾക്ക് ഉണ്ട് ഉള്ള ഉത്തരവാദിത്തമാണ്. അത് പറഞ്ഞു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. അത് ഞാൻ തിരക്കിയില്ല. പക്ഷേ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് സാധാരണ നമ്മൾ ഒരു ടീം മാറി അടുത്ത ടീം വരുന്നു, അതിന് നമ്മൾ ഉത്തരവിറക്കുന്നു. അതിനപ്പുറത്തേക്കൊരു സംഗതിയായിട്ട് നമ്മളതിനെ കാണുന്നില്ല.
അദ്ദേഹത്തെ മാറ്റുന്നതിൽ ഇതിന് പല കാരണങ്ങളും പറയുന്നുണ്ട്.
സംസാരിക്കുമോ?
പാർട്ടിക്ക് അനഭിമിതനായി പോയി, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
നിങ്ങൾ നിങ്ങൾ അദ്ദേഹം മൂന്ന് വർഷം അതിൻ്റെ വൈസ് ചെയർമാനായും രണ്ട് വർഷം അതിൻ്റെ ചെയർമാനായും സേവനം അനുഷ്ഠിച്ചു.
ഈ ആശാ സമരത്തെ പ്രകീർത്തിച്ചു. പക്ഷെ അദ്ദേഹം പറയുന്നത്
ഒരു ചെറിയ കാര്യമാണ് ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് കാലത്ത് അദ്ദേഹത്തിന് കൊടുത്ത അംഗീകാരം. അദ്ദേഹം അഭിപ്രായം പറഞ്ഞതിൻ്റെ പേരിലാണ് അന്ന് മാറ്റത്തില്ലേ. അതിന് ആശാ സമരത്തെപ്പറ്റി അദ്ദേഹം എവിടെ അഭിപ്രായം പറഞ്ഞു ഞാൻ എനിക്കറിയില്ല. ഇന്നലെ നിങ്ങൾ പറയുന്നത് കേട്ടു, ഏതോ ഒരു യോഗം ഞാൻ വിളിച്ച യോഗത്തിൽ എന്തോ അഭിപ്രായം പറഞ്ഞത്. അപ്പോൾ ആയിരം രൂപ കൂട്ടി കൊടുത്തില്ലേ ആശാ വർക്കേഴ്സിന്? ഇതൊക്കെ ഗവൺമെൻറ്റിൻ്റെ നല്ല മുഖമല്ലേ ഞങ്ങൾക്കുള്ളത്. അദ്ദേഹം അങ്ങനെ ഇന്ന് വരെ ഒരു ഇടതുപക്ഷ വിരുദ്ധമായ ഒരു അഭിപ്രായം പറഞ്ഞായിട്ട് ഞാൻ കേട്ടിട്ടില്ല. അദ്ദേഹം ഒരു ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള ഇടതുപക്ഷക്കാരനാണ്. അദ്ദേഹത്തിന് നല്ല പരിഗണനയാണ് ഗവൺമെൻറ്റും പാർട്ടിയും നൽകിയത്. അദ്ദേഹം നന്നായി ആ മേഖലയിൽ പ്രവർത്തിക്കുകയും ചെയ്തു, നല്ല സേവനം ചെയ്യുകയും ചെയ്തു.
ഈ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് സംസാരിക്കുമോ അദ്ദേഹമായിട്ട്?
അല്ല, ഞാൻ പിന്നെ ഞാൻ സംസാരിച്ചല്ലോ. ഞാൻ അദ്ദേഹത്തെ വിളിച്ചു, സംസാരിച്ചു. അദ്ദേഹത്തെ ഇരുത്തിക്കൊണ്ട് തന്നെ അദ്ദേഹം ചെയ്ത സേവനങ്ങളെപ്പറ്റി പരസ്യമായി പ്രസംഗിച്ചു, എല്ലാം ചെയ്തു. അത് അദ്ദേഹത്തെ എൻ്റെ കൂടെ ഇരുത്തി സംസാരിച്ചു, എല്ലാം ചെയ്തു. അദ്ദേഹത്തിന് ഒരു പ്രയാസമുണ്ടെന്ന് എനിക്കതിന് തോന്നിയില്ല. ഉണ്ടാകേണ്ട കാര്യമില്ല. കാരണം അദ്ദേഹത്തെ സ്നേഹിച്ച് കൂടെ നിർത്തിയാണ് ഞങ്ങൾ പോയത്, ഒരുമിച്ചാണ് പോയത്.
ഇത്തവണത്തെ ചലച്ചിത്രമേളയിലടക്കം പ്രേംകുമാറിൻ്റെ സംഘാടന മികവ് ഏറെ പ്രശംസിക്കപ്പെട്ട,
അല്ല, സംഘാടന മികവെന്ന് പറയുമ്പോൾ ഒരാളെ മാത്രമൊന്നുമില്ല, അത് ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗം, കൂട്ടായ പ്രവർത്തനമാണ്. അത് ഓരോരുത്തരും ഇപ്പോൾ മന്ത്രി മാത്രമാണ് സംഘടിപ്പിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഞാൻ മാത്രമായിട്ട് എല്ലാം ചെയ്തെന്ന് പറഞ്ഞാൽ പോരാ. അങ്ങനെയൊന്നും അല്ലല്ലോ. സംഘാടനം എന്ന് പറയുമ്പോൾ ഗവൺമെൻറ്റും ചലച്ചിത്ര അക്കാദമിയും K S F D C എല്ലാം ചേരുന്നൊരു ടീം, പിന്നെ അതിനൊരു ഒരു സ്വാഗത സംഘമുണ്ട്.
അല്ല, അത്രയ്ക്ക്
അതെല്ലാം ചേരുന്ന ഒരു ടീം വർക്ക് കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ മെച്ചപ്പെട്ടതിന് ഈ പ്രാവശ്യം നടത്തും. അതിൽ പ്രേ പ്രേംകുമാറും ഉണ്ട്, എല്ലാവരും ഉണ്ട്.
മികച്ച നിലയിൽ മികച്ച
അല്ല, ഈ ചുരുക്കം പറഞ്ഞാൽ ഈ അക്കാഡമിയിലുള്ള ചിലർ അറിയിക്കാതെ വിട്ടുപോയതാണ് സംഗതി അല്ലേ?
അല്ല, അതൊന്നും എനിക്കറിയില്ല. അക്കാദമിക്കാർ പറഞ്ഞു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. ചാർജ് എടുത്തപ്പോൾ അതേ ഉണ്ടായിരുന്നത് ഞാൻ മനസ്സിലാക്കിയത്.
സാംസ്കാരിക
ഇല്ലല്ലോ, ഉണ്ടായിരുന്നില്ല.
ഇല്ല, എനിക്കറിയില്ല.
അത് അദ്ദേഹം പറഞ്ഞത്
ഇന്ന് പുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കുകയാണ്.
കല്ലുകടിയില്ലാത്ത രീതിയിൽ ഉണ്ടാവും. കാരണം കഴിഞ്ഞ കാലങ്ങളിൽ.
കഴിഞ്ഞ നാല് വർഷം ഒരു കല്ലുകടി ഉണ്ടായില്ല, ഈ പ്രാവശ്യം ഒരു കല്ലുകടി ഉണ്ടാകത്തില്ല. പിന്നെ ഇന്നെന്ന് പറയുന്നത് സാംസ്കാരിക മേഖലയിൽ അടുത്ത അഞ്ച് വർഷം നടപ്പാക്കേണ്ട കാര്യങ്ങളെ സംബന്ധിച്ചുള്ള ഒരു വിഷൻ രണ്ടായിരത്തി മുപ്പത്തൊന്ന് തൃശ്ശൂർ ചർച്ച ചെയ്യപ്പെടുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും നല്ല ദിവസമാണ് ഇന്ന് അതിൻ്റെ പ്രഖ്യാപനം വരുന്നത്. അപ്പോൾ എല്ലാം കൊണ്ടും ഒരു സന്തോഷകരമായ അന്തരീക്ഷത്തിൽ നമുക്കിന്ന് സമാപിപ്പിക്കാൻ പറ്റും.
ഈ സാംസ്കാരിക വകുപ്പിൻ്റെ പരിഗണന പ്രേംകുമാറിനുണ്ടാവും ഇനി?
സാംസ്കാരിക വകുപ്പ് പരിഗണിക്കേണ്ട കാലാവധി കഴിഞ്ഞില്ലെന്ന്. ഇപ്പം ഇനി ആറ് മാസമല്ലേ ഉള്ളൂ സാംസ്കാരിക വകുപ്പ്. അത് രണ്ട് മാസം പഞ്ചായത്ത് ഇലക്ഷൻ, പിന്നെ രണ്ട് മാസം അസംബ്ലി ഇലക്ഷൻ, പിന്നെ ആകെയുള്ളത് രണ്ട് മാസം. ആ രണ്ട് മാസത്തേക്ക് എന്ത് പരിഗണിക്കാൻ?
അല്ല, അതിന്
സാംസ്കാരിക വകുപ്പ് പരിഗണിച്ചില്ലേ? നാലര വർഷം അദ്ദേഹത്തെ പരിഗണിച്ച് അദ്ദേഹത്തിന് ഉന്നതമായ സ്ഥാനം കൊടുത്തില്ലേ? നിങ്ങൾ എന്തിനാ ഈ ഈ പറ നമ്മൾ നമ്മുടെ മുമ്പിൽ പ്രേംകുമാർ ചെയ്ത സേവനങ്ങളെ അങ്ങേയറ്റം മാനിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു ഞങ്ങൾ. പ്രേംകുമാറിനെ പോലൊരു കലാകാരന് നല്ല അംഗീകാരം കൊടുത്തു. അദ്ദേഹത്തെക്കാൾ നല്ല പിന്നെ കലാകാരന്മാരോ അല്ല അതിനേക്കാൾ കൂടിയ പിന്നെ മികവ് തെളിയിച്ച ആളുകളോ കേരളത്തിൽ ഇല്ലാഞ്ഞിട്ടാണോ? പക്ഷെ ഞങ്ങളോടൊപ്പം സഞ്ചരിച്ച ഒരാളാണ്, ഇപ്പോഴും ഞങ്ങളോടൊപ്പം സഞ്ചരിക്കുന്നു. അദ്ദേഹത്തെ ഞങ്ങൾ നല്ല അംഗീകാരം കൊടുത്തു. അദ്ദേഹം നന്നായി പ്രവർത്തിക്കുകയും ചെയ്തു. കാലാവധി കഴിഞ്ഞാൽ പുതിയൊരു ടീമിനെ വെച്ചു, അത്രേ ഉള്ളൂ. ആ വെച്ച ടീം ഒട്ടും മോശമല്ല, നിങ്ങൾ തന്നെ പറയുന്നത്, ഇത് രണ്ടുകൂടെ പറയരുത്.
സാർ, അവാർഡുകൾ അർഹിക്കുന്ന കാര്യങ്ങളിലെത്തും അല്ലേ? മമ്മൂട്ടി ഉൾപ്പെടെയുള്ളവരൊക്കെ
ഞാനല്ലല്ലോ അവാർഡ് ഇട്ടത്, ഞാനല്ല.
താങ്കളാണല്ലോ സാംസ്കാരിക മന്ത്രി.
ഞാൻ എൻ്റെ ജോലി അവിടെ വെച്ചത് കവറ് പൊട്ടിച്ച് തരും. അത് നിങ്ങളുടെ മുമ്പ് വെച്ചാണ് പൊട്ടിക്കുന്നത്. എല്ലാ വർഷവും അങ്ങനെ തന്നെ ചെയ്യുന്നത്. ആ പൊട്ടിക്കുമ്പോൾ അതിനകത്ത് ആരുടെ പേര് എഴുതി വെച്ചേക്കുന്നത് അത് ഞാൻ വായിക്കും. അതിനപ്പുറത്തേക്ക് മന്ത്രിക്ക് യാതൊരു റോളും ഇല്ല.
അരിമണിയിൽ പേരെഴുതി വെക്കുന്നവർക്ക് തന്നെ കിട്ടും.
ഏതാ
അല്ല, ഏതൊരു അരിമണിയിൽ ഒരു പേരെഴുതി വെക്കുന്ന.
ആയിക്കോട്ടെ.
ആയിക്കോട്ടെ, കാണാം.